സുഹൃത്തുക്കളെ, R R real estate രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എളനാടാണ് കേട്ടോ. എളനാടിന്ന് എളനാട് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരം കേട്ടോ. ഒരു കിലോമീറ്റർ മാത്രം. നല്ല റോഡ് ഫ്രണ്ടേജാണ്. പുതിയ വീടാണ്. രണ്ട് വർഷം രണ്ട് വർഷത്തോളം പഴക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. പുതിയ വീട്, ഏഴര സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. രണ്ട് റൂം രണ്ട് റൂമോ ബാത്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ furniture, sofa, A C, washing machine, fridge എല്ലാം ചേർന്നിട്ടുള്ള വിൽപ്പനയാണ് കേട്ടോ. എല്ലാം ഫർണിച്ചറെല്ലാം ചേർന്നിട്ടാണ് വിൽപ്പന, സർവ്വ സാധനങ്ങളും. അപ്പോൾ എല്ലാം വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന പുതിയ വീടാണ്. പിന്നെ ഓപ്പൺ കിണറുണ്ട് കേട്ടോ, ഒരിക്കലും പറ്റാത്ത ഓപ്പൺ കിണറാണ്. ഇത് ഓണർ ചോദിക്കുന്ന വില വെറും ഇരുപത്തിരണ്ട് ലക്ഷം മാത്രം. വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ ഓണർ ചോദിക്കുന്ന വില. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ വേണ്ടവർ നമ്പർ കൊടുക്കാം, വിളിക്കാൻ ആവശ്യക്കാർ വിളിക്കാൻ മറക്കരുത്. നല്ല വീടാണ് കേട്ടോ, നല്ല വൃത്തിയായി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള വീടാണ്. ഫുൾ വർക്കും കഴിഞ്ഞ വീടാണ് കേട്ടോ സുഹൃത്തുക്കളെ. എല്ലാ വണ്ടിയും ചെറുതും വലുതുമായ എല്ലാ വണ്ടിയും മുറ്റത്തേക്ക് വരും കേട്ടോ. ഫ്രണ്ടിൽ കോൺക്രീറ്റ് റോഡാണ്. ഓപ്പൺ കിണർ, വറ്റാത്ത കിണർ, എല്ലാ സൗകര്യം. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായി കാണുക. അപ്പോൾ വേണ്ടവർ നമ്പർ കൊടുക്കാം, വിളിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻസും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. കിണറാണ് മെയിനേ.